പത്ത് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് അടിക്കടി ഉയരുന്ന ഒരു ആരോപണമാണ് മലയാള സിനിമയിലെ പുതുമുഖ നടീനടന്മാരിൽ മിക്ക ആളുകളും ലഹരി മരുന്നിൻ്റെ ഉപഭോക്താക്കളാണ്, കച്ചവടം നടത്തുന്നവരാണ്, ലഹരി മാഫിയയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഡീലുകൾ നടത്തുന്നവരാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ആരോപണ വിധേയരായ ഒരുപാട് നടീനടന്മാരുണ്ട്. അടുത്ത കാലത്ത് ഏറ്റവും പ്രശസ്തിയിലേക്ക് ഉയർന്നത് എന്ന് പറയുന്നത് prayaga martin എന്ന ഒരു പ്രശസ്തിയായ നടിയാണ്. അവർ ഇത്തരത്തിലുള്ള ലഹരിയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അർദ്ധബോധാവസ്ഥയിൽ എന്ന പോലെ ആളുകളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അതിനെ ചോദ്യം ചെയ്ത ആളുകളെയൊക്കെ കളിയാക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള സമീപനം കൈക്കൊണ്ട ചിത്രങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ കുറേ കാലമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് മറ്റൊരു നടിയായ rima kallingal. റിമ കല്ലിങ്കലിൻ്റെ ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളുമായിട്ട് ലഹരി മരുന്നിൻ്റെ വിതരണം, അതേപോലെ പുതിയ ആയിട്ട് സിനിമാ മേഖലയിൽ വരുന്ന പല നടിമാർക്കും ഇത്തരത്തിലുള്ള ലഹരി മരുന്നുകൾ അവരറിഞ്ഞും അറിയാതെയും കൊടുത്ത് പ്രമുഖരായ പല വ്യക്തികളുടെയും കിടപ്പറയിലേക്ക് തള്ളിവിടുന്നു, അത്തരക്കാർക്ക് സിനിമയിൽ അവസരങ്ങൾ നേടിക്കൊടുക്കുന്നു. ഇങ്ങനെയുള്ള കുറേയേറെ ആരോപണങ്ങൾ. ഇതിലൊന്നും പല കാര്യത്തിലും കൃത്യമായി തെളിവില്ല, ശിക്ഷ വിധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിനെയൊക്കെ നമുക്ക് ആരോപണങ്ങൾ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ റിമ കല്ലിങ്കലിന് നേരെയും ഉയർന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വ്യക്തിയാണ് ഷെയ്ൻ നിഗം. ഷെയ്ൻ നിഗത്തിനെ കുറിച്ചറിയാം. പലപ്പോഴും വലിയ വലിയ വിവാദങ്ങളിൽ ചെന്നുപെടുകയും എന്നാൽ പലപ്പോഴും സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ട ഷെയ്ൻ നിഗത്തെ പോലെയുള്ളവരെ വീണ്ടും സിനിമയിലെ സജീവമായിട്ട് അഭിനയിക്കാൻ അവസരം കൊടുത്തതിൽ മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ്റെ പേര് തന്നെയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അതായത് ഇത്തരക്കാരെയൊക്കെ സമീപിക്കുന്നതിൽ അല്ലെങ്കിൽ സംരക്ഷിക്കുന്നതിൽ മലയാള സിനിമയിലെ ചില അധികായന്മാർക്ക് വലിയ പങ്കുണ്ട് എന്നും മട്ടാഞ്ചേരി മാഫിയയുമായിട്ട് ബന്ധപ്പെട്ട പലരുമാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നതെന്നും അതുകൊണ്ട് ഇത്തരക്കാരെയൊന്നും സിനിമയിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കാത്തത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം ആഷിഖ്, ആ ഒരു നടനെക്കുറിച്ചുള്ള ആരോപണത്തിലും ഇതേ കാര്യങ്ങളാണ് പലപ്പോഴും പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് sreenath bhasiയെക്കുറിച്ച് വലിയ ചർച്ചകളൊക്കെ നടന്നിരുന്നു. അതായത് എന്താണ്, നമുക്ക് കോടതിയിൽ കാണാമെന്ന സിനിമയുടെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് രാത്രി മൂന്ന് മണിക്ക് തനിക്ക് കഞ്ചാവ് വേണമെന്ന തരത്തിൽ ആവശ്യപ്പെട്ടുവെന്നും അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മുപ്പത് ദിവസത്തെ മുപ്പത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തിന് ഷൂട്ടിങ് ഉദ്ദേശിച്ച സിനിമ ഏതാണ്ട് നൂറിൽ പരം ദിവസങ്ങളിൽ പലപ്പോഴായിട്ട് sreenath bhasiയുടെ കയ്യിലിരിപ്പ് കൊണ്ടും മറ്റ് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടും വല്ലാതെ നീണ്ടുവെന്നും തനിക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടം വന്നു എന്നും ആ സിനിമയുടെ നിർമ്മാതാവ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന്, സമയത്ത് അല്ലെങ്കിൽ പുലർച്ചെ മൂന്ന് മണിക്ക് തനിക്ക് സാധനം വേണമെന്ന് ആവശ്യപ്പെടുക, അത് എത്തിച്ചു കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നീട് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന് ഷൂട്ടിങ്ങിന് വരാമെന്ന് പറയുക, വരാതിരിക്കുക, വേറെ ചില ഷൂട്ടിങ്ങിനും യാത്രകൾക്കുമായിട്ട് പോവുക, ഇങ്ങനെ നിർമ്മാതാവിനിട്ട് വട്ടം ചുറ്റിച്ചു ഞാൻ പെട്ടുപോയി എന്നുള്ളതാണ് നിർമ്മാതാവ് പറയുന്നത്. അതുപോലെ ഇപ്പം ഏറ്റവും പുതിയതായിട്ട് shine tom chacko, നമുക്കറിയാം ഈ ഷൈൻ ടോം ചാക്കോയുടെ ഈ കേസ് വന്നപ്പോഴത്തേക്കും പ്രശസ്ത സിനിമ സംവിധായകനായിരുന്ന ബൈജു കൊട്ടാരക്കര, അതുപോലെ സിനിമയിലെ നമ്മുടെ ശാന്തിവിള ദിനേശ്, ഇവരൊക്കെ പറയുന്ന ചില ആരോപണങ്ങളുണ്ട്. ഉടനെ തന്നെ ഏത് താമസിക്കാതെ തന്നെ ഒരു നാല് നടീനടന്മാർ പല്ലും ദ്രവിച്ച് എല്ലും ദ്രവിച്ച് ഉടനെ അങ്ങ് ചത്തുപോകുമെന്നാണ് നമ്മുടെ ശാന്തിവിള പറഞ്ഞത്. അപ്പോൾ ഇതിനകത്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇത് എന്നാൽ ഇത്തരക്കാരായിട്ടുള്ള ആളുകളെയൊന്നും സിനിമയിൽ നിന്ന് പുറത്താക്കാൻ ആരും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വന്ന ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ്. ഈ ഒരു വാർത്തയുടെ മറുവശം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ പേരൻസിൻ്റെ ഒരു സമീപനം പറഞ്ഞത്, ഓ ഇതൊക്കെ ഓലപ്പാമ്പുകൾ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്, കേസ് വരുമ്പം നോക്കാം, പത്ത് കൊല്ലമായിട്ട് ഷൈൻ്റെ നേരെ ഇങ്ങനത്തെ പല ആരോപണം നടക്കുന്നുണ്ട്, എന്തിനാണ് ഓടി രക്ഷപ്പെട്ടതെന്ന് ചോദിച്ചപ്പോൾ ഷൈൻ്റെ സഹോദരൻ പറഞ്ഞത് മാരത്തൺ ഓട്ടം നടക്കുന്നില്ലേ, ഓടുന്നത് നല്ലതല്ലേ. ഇത് ഏറ്റവും രസകരമായിട്ട് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഓടിയതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നത് എന്നെ ആക്രമിക്കാൻ ആരെങ്കിലും വന്നതാണെന്നുള്ള ഭയപ്പെട്ടിട്ടാണ്. മാത്രമല്ല ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം നടത്തുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എന്താണ് മതിലുകളിൽ ഭിത്തിയിലൊക്കെ പിടിച്ചു കയറുക, ചാടി മറിയുക, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, അഗ്രസീവായിട്ട് സംസാരിക്കുക, ലക്ക് ലഗാനമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, ഇതൊക്കെ ഇവരുടെ ഒരു ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ പൊതു സ്വഭാവമാണ്. ഈ ഒരു സ്വഭാവം നമ്മുടെ ഷൈൻ്റെ പെരുമാറ്റത്തിൽ കൃത്യമായിട്ട് നിഴലിച്ച് കാണാം. അതിന് യാതൊരു സംശയവും വേണ്ട. അല്ലെങ്കിൽ ഷൈന്, sreenath bhasi ഇവരുടെയൊക്കെ പല സമയത്തുള്ള പെരുമാറ്റങ്ങൾ സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്ന തരത്തിലും പുതിയതായിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടി വേണം വായിക്കാൻ. എന്തായാലും നമ്മുടെ ഷൈൻ ടോം ചാക്കോയെ പല കാര്യത്തിനും തെളിവുണ്ട് എന്ന പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പോലീസിനെയൊക്കെ ആസാക്കുന്ന രീതിയിലുള്ള ചില സംഭാഷണം നടന്നിട്ടുണ്ട്. അതായത് ലഹരി മരുന്ന് ഒന്നെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ പോലീസ് കഴിഞ്ഞ ദിവസം പിടിക്കാൻ വന്ന സമയത്ത് പിടിച്ച് കസ്റ്റഡിയിലായിരുന്നെങ്കിൽ കൃത്യമായിട്ട് ഊരിപ്പോരാൻ പറ്റില്ലാത്ത തരത്തിലായാലും അതുകൊണ്ടാണ് ഓടിച്ചാടി രക്ഷപ്പെട്ടത്. കാരണം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ലഹരി മരുന്നിൻ്റെ സാന്നിധ്യം ശരീരത്തിൽ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും. അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ പൊള്ളാച്ചിക്ക് പോയി എന്നൊക്കെ പറയുന്നതിലൊന്നും അടിസ്ഥാന വലിയ സത്യമൊന്നുമില്ല. പുള്ളി സേഫായിട്ട് എവിടെയോ മാറി നിന്ന് ശരീരത്തിലെ രക്തം മുഴുവനും മാറ്റിയിട്ടുണ്ട്. കാരണം തെളിവ് കിട്ടാതിരിക്കാൻ. അതിന് പോരാത്തതിന് ഇതൊക്കെ ഇത്ര ഉള്ളടെ എന്ന തരത്തിൽ ഈ ഷൈനിയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മന്ത്രിസഭയിലെ ഒരു പ്രമുഖനായിട്ടുള്ള വ്യക്തിയുണ്ടെന്നും ഇവരുടെയൊക്കെ തലതൊട്ടപ്പനായിട്ട് മറ്റൊരു സൂപ്പർ സ്റ്റാർ ഉണ്ട് എന്നുമൊക്കെ വാർത്തകൾ വന്നിട്ടുണ്ട്. എന്തായാലും ഷൈനെതിരെ മൊബൈലിലെ തെളിവുകൾ, ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ള തെളിവുകൾ, ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് പലപ്പോഴും നടത്തിയ ചാറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം മലയാള സിനിമയെ തകർക്കുന്ന കാര്യങ്ങളാണെന്നും പുതുമുഖരായിട്ട് വരുന്ന ഒരുപാട് നടീനടന്മാരുടെ കരിയറിനെയും ഇനി വരുന്ന സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നതുമായ ഒരു കാര്യമാണിപ്പോൾ നടന്നിരിക്കുന്നത് എന്ന് മാത്രം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക.